അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സൂറത്തു ഫാത്തിഹ അർ-റഹ്മാനിർ റഹീം എന്ന സൂക്തമാണ് നമ്മൾ ഇന്നിവിടെ പഠനവിധേയമാക്കുന്നത്. കൂടുതൽ പറയുന്നില്ല. അള്ളാഹു പരമകാരുണ്യകനും കരുണാനിധിയുമാണ് എന്നതാണ് ഈ സൂക്തത്തിൻ്റെ അർത്ഥം. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ അല്ലെങ്കിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാരുണ്യം വിവരണാതീതമാണ്. ഇബ്നു കസീർ പറയുന്ന ഒരു കാര്യം മാത്രം ഇവിടെ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇമാം ഇബ്നു കസീർ, മനുഷ്യൻ ഒരു വലിയ കൂടാരമാണ്, രഹസ്യങ്ങളുടെ കൂടാരം. ഈ രഹസ്യങ്ങളുടെ കലവറയിൽ മനുഷ്യൻ ചിന്തിക്കുന്നതും മനുഷ്യന്റെ ചിന്തയിൽ വരുന്നതുമായ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയുകയാണെങ്കിൽ ഒരാൾക്കും ഇവിടെ നിലനിൽപ്പുണ്ടാവുകയില്ല. അപ്പൊ നമ്മുടെ ചിന്തകളെ, നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന കാര്യങ്ങളെ മറ്റുള്ളവർക്ക് അറിയാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തെ ക്രമീകരിച്ചതാണ് ദൈവം നൽകിയ ഏറ്റവും വലിയ കാരുണ്യമായി ഇമാം ഇബ്നു കസീർ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാചകം ഇങ്ങനെയാണ്: നിന്നെക്കുറിച്ച് ഞാൻ അറിയുന്നത് നിന്റെ മാതാപിതാക്കൾ അറിയുകയാണെങ്കിൽ അവർ നിന്നെ ബഹിഷ്കരിക്കും. ഭാര്യ അറിയുകയാണെങ്കിൽ അവൾ നിന്നോട് പിണങ്ങിപ്പിരിയും. നിന്റെ ദാസി അറിയുകയാണെങ്കിൽ അവൾ നിന്നിൽ നിന്ന് ഓടിയകലാൻ ദൃഷ്ടയാകും. അയൽക്കാരൻ അറിയുകയാണെങ്കിൽ അവൻ നിന്റെ വീട് തകർക്കും. നിന്റെ എല്ലാ കുറ്റങ്ങളും അറിയുന്നു ഞാൻ, എൻ്റെ ഔദാര്യത്താൽ അവയെ മറച്ചു വെക്കുകയും ചെയ്യുന്നു. ഞാൻ അത്യുദാരനായ ദൈവമാണെന്ന് നീ അറിയാൻ വേണ്ടി. അപ്പൊ മനുഷ്യനോട് ദൈവം കാണിച്ച കാരുണ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മനസ്സിൽ കൂടി ഓടി വരുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ പറയാതെ, നമ്മൾ അറിയിക്കാതെ മറ്റുള്ളവർക്ക് അറിയുവാനുള്ള ഒരു വഴിയില്ല.
അപ്പൊ ഇതൊരു വലിയ കാരുണ്യമായിട്ടാണ് ദൈവം തമ്പുരാൻ ഖുർആൻ എടുത്തു പറയുന്നത്. ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ ഭാഷയിൽ ആ കാര്യം പറഞ്ഞതാണ്. അപ്പോ ഇതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. അർ-റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായവനാണ് അള്ളാഹു.